ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സദൃശവാക്യങ്ങൾ നാലിൻ്റെ ഇരുപത് വായിക്കുന്നു. മകനെ, എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എൻ്റെ മൊഴികൾക്ക് നിന്റെ ചെവി ചായ്ക്കുക. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ജ്ഞാനത്തിൻ്റെ പുസ്തകമായ സദൃശവാക്യങ്ങൾ മനുഷ്യരെ വിവേകം പഠിപ്പിക്കുവാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ മഹാനായ രാജാവായിരുന്നു. സ്നേഹനിധിയായ പിതാവിനെ പോലെ ദൈവവചനങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത എടുത്തു പറയുന്നു. താഴ്മയോടെ ദൈവത്തിൻ്റെ പ്രബോധനം കേട്ടത് ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടതാകുന്നു. തിരുവചനം കേൾക്കുന്നതും അത് പഠിക്കുന്നതും അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കണം. വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ വിത്ത് ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ചു വളർന്നു ഫലം കൊടുത്തു, മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞു എന്നും, നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ എന്നും പറഞ്ഞിരിക്കുന്നു. വചനം ഹൃദയസ്ഥമാക്കുന്നതിലൂടെയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിലൂടെയും ആത്മിക ഭൗതിക നന്മകൾ നാം അനുഭവിക്കുക തന്നെ ചെയ്യും. വചനം കേൾക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത യാക്കോബിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിനെന്നാണ്. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായത്തിൽ നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത് നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു എന്നും, ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു എന്നും ദൈവം അരുളി ചെയ്തിരിക്കുന്നു. ദൈവാനുഗ്രഹം ലഭിക്കേണ്ടതിന് ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ വഴികളിൽ നടക്കുകയും അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിക്കുവാൻ ദൈവം നമ്മോട് ആജ്ഞാപിക്കുന്നു. വചനങ്ങൾക്ക് ശ്രദ്ധ തരികയും ചെവിചായ്ക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ ഹൃദയം വചനത്താൽ നിറയുകയും വചനപ്രകാരമുള്ള ജീവിതം നയിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. പൂർണ്ണവും സമ്പന്നവുമായ ജീവിതം നയിക്കുന്നതിന് പ്രയോജനമാകുന്ന ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴങ്ങളിൽ എത്തപ്പെടുവാനിടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരും അനുഗ്രഹിക്കും. God bless us all.